അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ ഇരട്ടയ്ക്ക് ഇരട്ട നേട്ടം. ഇരട്ട എന്ന സിനിമയിലെ തിരക്കഥയ്ക്ക് രോഹിത് എം ജി കൃഷ്ണനെ മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തു. പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് സ്വദേശിയാണ് രോഹിത് എം ജി കൃഷ്ണൻ. മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള പുരസ്കാരവും ഇരട്ടയ്ക്ക് ലഭിച്ചു.
അവാർഡിന്റെ ഇതിൽ സന്തോഷമുണ്ട്. കാരണം ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് കോമ്പറ്റീഷൻ ഉള്ളൊരു ഇതായിരുന്നു. ഏറ്റവും കൂടുതൽ സിനിമ കോമ്പറ്റീഷന് വന്ന വർഷം. അതിൽ തന്നെ കൂടുതൽ പുതിയ ആളുകളുടെ, അതേപോലെ തന്നെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഇരട്ട ഇരട്ട പോലത്തെ ഒരു സിനിമ മത്സരിക്കാൻ പറ്റുന്നതും അതേപോലെ തന്നെ അതിലിങ്ങനെ രണ്ട് അവാർഡ് വിൻ ചെയ്യാൻ പറ്റിയാലും ഒരുപാട് സന്തോഷമുണ്ട്.
അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ ഇരട്ട നേട്ടവുമായി തിളങ്ങുകയാണ് രോഹിത് എം ജി കൃഷ്ണൻ. ജോജു ജോർജ് ഇരട്ട വേഷത്തിൽ അഭിനയിച്ച ഇരട്ട രോഹിത് എം ജി കൃഷ്ണനാണ് സംവിധാനം ചെയ്തത്. മികച്ച രണ്ടാമത്തെ ചിത്രമായി ഇരട്ട തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരത്തിനും ഇരട്ടയെ തിരഞ്ഞെടുത്തപ്പോൾ രോഹിത് എം ജി കൃഷ്ണന് അഭിമാനത്തിന്റെ ഇരട്ടി മധുരം. ചലച്ചിത്ര പുരസ്കാരങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ കടുത്ത മത്സരമുണ്ടായ ഈ വർഷം തന്റെ ചിത്രം തിരഞ്ഞെടുത്തതിൽ ഏറെ സന്തോഷമുണ്ടെന്നും പുരസ്കാര നേട്ടം വലിയ പ്രചോദനമാകുമെന്നും രോഹിത് പറഞ്ഞു.
നമ്മൾ എന്തെങ്കിലും രീതിയിൽ റെക്കഗ്നീഷൻ ഉണ്ടാവും സിനിമയ്ക്ക് എന്നുള്ളത് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ മികച്ച രണ്ടാമത്തെ ചിത്രവും അതേപോലെ മികച്ച തിരക്കഥയും കിട്ടും എന്നുള്ള സാധനത്ത് അങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഒപ്പം തന്നെ കുറേ മികച്ച സിനിമകളുടെ കൂടെ തന്നെ മത്സരിക്കാൻ പറ്റി. അതിൽ തന്നെ ഇങ്ങനെ റെക്കഗ്നീഷൻ കിട്ടി എന്നുള്ളതും സന്തോഷം ആവുന്നുണ്ട്. അതേപോലെ തന്നെ കൂടുതൽ അടുത്ത സിനിമകൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ ഉത്തരവാദിത്വം കൂടെയാണ്.
പുരസ്കാര നേട്ടത്തിന് പിന്നാലെ അഭിനന്ദന പ്രവാഹമാണ് രോഹിത്തിന്. രോഹിത് എം ജി കൃഷ്ണൻ സംവിധാനം ചെയ്ത ആദ്യ ചലച്ചിത്രമായ ഇരട്ട പ്രമേയം കൊണ്ട് പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് പരേതനായ മുണ്ടൻകോടി ഗോപാലകൃഷ്ണൻ നായരുടെയും കുഞ്ഞിമാളു അമ്മയുടെയും ഇളയ മകനാണ് രോഹിത്. രോഹിണിയാണ് ഭാര്യ. നാലു വയസ്സുള്ള ഇഷാൻ അദ്രി മകനാണ്. ചെറുപ്പകാലം മുതലേ സിനിമാ മേഖലയോട് രോഹിത്തിന് അതിയായ ആഗ്രഹമാണ്. നേട്ടങ്ങൾക്ക് പിറകിൽ കുടുംബത്തിന്റെ വലിയ പ്രോത്സാഹനവുമുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്. സപ്പോർട്ടീവാണ്. എന്ന് പരിചയപ്പെട്ട അന്ന് മുതൽക്ക് ഏട്ടന്റെ ഒരു പാഷൻ പറയുന്നതാണ് എപ്പോഴും സിനിമ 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 എന്നുള്ളതാണ്. പോസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നും ഏട്ടന് കൂടുതൽ പാഷൻ അല്ലെങ്കിൽ കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് സിനിമയിലോട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫാമിലി ഫുൾ സപ്പോർട്ടാണ്. ഏട്ടന്റെ ഇഷ്ടത്തിനോടൊപ്പം ഞങ്ങളും സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. രണ്ടായിരത്തി ഇരുപതിലാകുമ്പോൾ ഇതിന്റെ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇരുപത്തിരണ്ടിൽ ഷൂട്ടിങ് തുടങ്ങി. ഇരുപത്തി മൂന്നിലാണ് ഫിലിം റിലീസായത്. എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു കിട്ടുമെന്ന്. പക്ഷെ ഇപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷമാണത്.
ചെർപ്പുളശ്ശേരി പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരനാണ് രോഹിത്. മുമ്പ് വിവിധ പ്രമേയങ്ങൾ ആധാരമാക്കി ഹ്രസ്വചിത്രങ്ങൾ സംവിധാനം ചെയ്തിരുന്നു. News bureau, Perinthalmanna.